ഏറെ നാളത്തെ കാത്തിരിപ്പിനും ഒരുക്കങ്ങൾക്കും ശേഷം നടൻ ബിനീഷ് ബാസ്റ്റിനും താരയും വിവാഹിതരാകാൻ ഒരുങ്ങുകയാണ്. മധുരം വെപ്പ് ചടങ്ങുകൾ ഗംഭീരമായി നടത്തിയതിന്റെ വീഡിയോകൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നുണ്ട്. 6 വർഷത്തെ പ്രണയത്തിന് ശേഷമാണ് അടൂർ സ്വദേശിനിയായ താര ബിനീഷിന്റെ ജീവിത സഖിയാകാൻ പോകുന്നത്. അടുത്തിടെയാണ് ബിനീഷ് താൻ പ്രണയത്തിലാണെന്നും വൈകാതെ വിവാഹമുണ്ടാകുമെന്നും ആരാധകരെ അറിയിച്ചത്. വിവാഹം എറണാകുളത്ത് വെച്ചായതുകൊണ്ടുതന്നെ എൻഗേജ്മെന്റിന് ശേഷം താരയുടെ നാട്ടിൽ നാട്ടുകാർക്കും ബന്ധുക്കൾക്കുമായി ചെറിയൊരു സൽക്കാരമൊരുക്കിയിരുന്നു. കല്യാണം ഗംഭീരമാക്കാൻ പ്ലാനുണ്ടായിരുന്നതുകൊണ്ടുതന്നെ എൻഗേജ്മെന്റ് വളരെ ലളിതമായിരുന്നു. വിരലിലെണ്ണാവുന്നവർ ആളുകൾ മാത്രം പങ്കെടുത്ത ചടങ്ങായിരുന്നു. വിവാഹ നിശ്ചയം മുതൽ നാടാകെ നടന്ന് വിവാഹം ക്ഷണിക്കുന്ന വീഡിയോ അടക്കം വ്ളോഗായി ബിനീഷ് തന്റെ പ്രേക്ഷകരിലേക്ക് എത്തിക്കാറുണ്ടായിരുന്നു. ഇപ്പോഴിതാ വിവാഹ ഒരുക്കങ്ങളുടെ ഭാഗമായി ബിനീഷ് പങ്കിട്ട പുതിയ വ്ളോഗാണ് ചർച്ചയാകുന്നത്. അമ്മയ്ക്കും സഹോദരിക്കുമൊപ്പം തന്റെ ഭാവി ജീവിത പങ്കാളി താരയ്ക്ക് വേണ്ട സ്വർണ്ണാഭരണങ്ങൾ എടുക്കാൻ പോയ വിശേഷങ്ങളാണ് ബിനീഷ് പങ്കുവച്ചത്. താരയുടെ കുടുംബാംഗങ്ങൾ ആരും തന്നെ ഉണ്ടായിരുന്നില്ല. എറണാകുളത്ത് തന്നെയുള്ള പ്രശസ്തമായൊരു ജ്വല്ലറിയിലാണ് ബിനീഷും കുടുംബവും വിവാഹാവശ്യത്തിനുള്ള സ്വർണം വാങ്ങാനായി പോയത്. എന്ത് നല്ല കാര്യത്തിന് ഇറങ്ങുമ്പോഴും വീട്ടിലൊന്ന് പ്രാർത്ഥിച്ച ശേഷമാണ് ഇറങ്ങുന്നത്. അപ്പച്ചൻ ഞങ്ങളെ പഠിപ്പിച്ച ശീലമാണത്. ഇന്ന് ഞങ്ങൾ നല്ലൊരു കാര്യത്തിനു വേണ്ടി ഇറങ്ങുകയാണ്. വിവാഹത്തിനുള്ള സ്വർണ്ണാഭരണങ്ങൾ എടുക്കാനാണ് പോകുന്നത്. ഞങ്ങൾ സ്ഥിരമായി സ്വർണം പർച്ചേസ് ചെയ്യുന്ന ജ്വല്ലറിയിൽ നിന്നാണ് വിവാഹാവശ്യത്തിനുള്ള ആഭരണങ്ങളും വാങ്ങിയത് എന്നാണ് വ്ളോഗിൽ ബിനീഷ് പറഞ്ഞത്. വിവാഹത്തിന് അണിയാനായി മാലകളും വളകളും മോതിരവും കമ്മലും എല്ലാം ഉൾപ്പെടുന്ന ഒരു വെഡ്ഡിംഗ് സെറ്റാണ് താരയ്ക്ക് വേണ്ടി ബിനീഷ് വാങ്ങിയത്. അതും താരയുടെ ഇഷ്ടത്തിനനുസരിച്ചാണ് സെലക്ട് ചെയ്തതും. താര ആഭരണങ്ങൾ അണിഞ്ഞപ്പോൾ കൂടുതൽ സുന്ദരിയായി എന്ന് ബിനീഷ് പറയുന്നതും വ്ളോഗിൽ കേൾക്കാം. വ്ളോഗ് വൈറലായതോടെ പ്രധാനമായും ഉയർന്ന ചോദ്യം പെണ്ണിന്റെ വീട്ടുകാരല്ലേ മധുവിന് ആഭരണങ്ങൾ വാങ്ങേണ്ടത് എന്നതായിരുന്നു. ബിനീഷ് എന്തിനാണ് സ്വർണം വാങ്ങിയതെന്നും കമന്റുകളുണ്ട്. പെണ്ണിന്റെ വീട്ടുകാരല്ലേ സ്വർണം വാങ്ങേണ്ടത്, പിന്നെ എന്താണിങ്ങനെ? പെൺകുട്ടിയുടെ വീട്ടുകാരല്ലേ സ്വർണമെടുക്കുക, താരയുടെ വീട്ടുകാരെവിടെ എന്നിങ്ങനെയായിരുന്നു കമന്റുകൾ. ബിനീഷ് ഒന്നിനോടും പ്രതികരിച്ചിട്ടില്ല. അതേസമയം താരയുടെ കുടുംബത്തെ ബുദ്ധിമുട്ടിക്കാതെ ബിനീഷ് സ്വർണം വാങ്ങിയത് നല്ല തീരുമാനമായി എന്ന് അഭിനന്ദിച്ചും നിരവധി പേരെത്തി. സ്വർണം താരയെ കൂടുതൽ സുന്ദരിയാക്കി. ബിനീഷ്, നല്ല കാര്യമാണ് നിങ്ങൾ ചെയ്തത്. ഒരുപാട് ആണുങ്ങൾക്ക് ഇതൊക്കെ ഒരു പ്രചോദനമാവട്ടെ. കുറേ കമന്റ്സ് കണ്ടു പെണ്ണിന്റെ വീട്ടുകാർ സ്വർണമെടുക്കണമെന്ന്. എന്തിന്? ഇനിയെങ്കിലും ഒന്ന് മാറി ചിന്തിച്ചുകൂടെ? ബിനീഷ് താരയ്ക്ക് ഗോൾഡ് എടുത്തു കൊടുത്തത് നന്നായി. ഇത് കണ്ടെങ്കിലും കുറെയൊക്കെ മാറ്റം ആർക്കെങ്കിലുമൊക്കെ ഉണ്ടാകട്ടെ. താര പെന്തക്കോസ്റ്റ് സഭയിൽ നിന്ന് കത്തോലിക്ക സഭയിലോട്ട് വരികയാണ്. അതുകൊണ്ടാകും സ്വർണം ഉപയോഗിക്കാത്തത്. താരയുടെ ബന്ധുജനത്തെ കാണുമ്പോൾ, ആൾക്കാരെ കാണുമ്പോൾ അങ്ങനെയാണ് മനസ്സിലാകുന്നത്. കല്യാണം കളറാവട്ടെ എന്നാണ് ബിനീഷിനെയും താരയെയും അനുകൂലിച്ചു വന്ന കമന്റുകൾ. സ്ത്രീധനം വാങ്ങിയല്ല താൻ വിവാഹം കഴിക്കുന്നതെന്നും താര തന്നെയാണ് തനിക്ക് കിട്ടുന്ന ധനമെന്നും വിവാഹം ഉറപ്പിച്ച ശേഷം സംസാരിക്കവേ ബിനീഷ് പറഞ്ഞിരുന്നു.